പരിശുദ്ധ മക്കയിൽ നിന്ന് ചരിത്രമുറങ്ങുന്ന തായിഫിന്റെ മണ്ണിലേക്കൊരു യാത്ര പോവുകയാണ്. യാത്രയിൽ നേതൃത്വം നൽകുന്നത് പ്രിയപ്പെട്ട ഉസ്താദ് ഫഹദ് ഫൈസി വെന്നിയൂർ എന്നവരാണ്.
وإنا إلى ربنا لمنقلبون.
യാത്രയിലെ ആദ്യ സന്ദർശനം ഇബ്നു അബ്ബാസ് തങ്ങളുടെ പേരിൽ നിർമ്മിച്ചിട്ടുള്ള തായിഫിലെ അതിമനോഹരമായ പള്ളിയിലേക്കായിരുന്നു. യാത്രയിൽ എന്റെ കൂടെയുള്ള ഫ്ലൈഎക്സ് ഉംറ ഗ്രൂപ്പിൽ വന്ന മലയാളികളായ ഹാജിമാർക്ക് തായിഫിലെ ചരിത്രങ്ങളോരോന്നും വിശദമായി പറഞ്ഞു കൊടുക്കുന്ന തിരക്കിലാണ് ബഹുമാനപ്പെട്ട ഉസ്താദ്.
മക്കയിൽ വന്നിട്ട് പ്രധാന സിയാറത്തുകളിൽ ഒന്നാണ് ത്വായിഫ് സന്ദർശിക്കുക എന്നുള്ളത്. അവരുടെ ആ ഖബർ ഷെരീഫാണ് ഈ ഒരു കെട്ടിന്റെ ഉള്ളിലുള്ളത്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എളാപ്പയുടെ മകനാണ് ആര്? അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ. ഇബ്നു അബ്ബാസ് തങ്ങൾ വഫാത്തായിട്ട് ഖബറിലേക്ക് ഇറക്കി വെച്ചപ്പോ തൽക്കീന്റെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷെ ആരാണ് ചൊല്ലിക്കൊടുക്കണമെന്ന് ആർക്കും ഇല്ല, അറിയണില്ല.
ഓരോ തവണ ഹാജിമാരെയും കൊണ്ട് പരിശുദ്ധ മക്കയിലെത്തുമ്പോൾ ഉസ്താദിന്റെ കൂടെ യാത്ര ചെയ്യാനുള്ള അവസരം എനിക്ക് പലപ്പോഴായി കിട്ടിയിട്ടുണ്ട്. സൗമ്യമായ ഒരു വ്യക്തിത്വം. അതുകൊണ്ട് തന്നെ ഉസ്താദിന്റെ കൂടെ വരുന്ന ഹാജിമാരൊക്കെ വളരെ സന്തോഷത്തോടെയാണ് നാട്ടിലേക്ക് മടങ്ങാറുള്ളത്. ഇബ്നു അബ്ബാസ് തങ്ങളുടെ മഖബറ സിയാറത്തിനു ശേഷം ഞങ്ങൾ മസ്ജിദ് ഹുനൂദിലേക്ക് യാത്ര തിരിച്ചു. ഇതാണ് തായിഫ് സൂക്കിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മസ്ജിദ് ഹുനൂദ് എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളി.
അങ്ങനെ പിറ്റേ ദിവസം ഈ പരാതി പറഞ്ഞ ആളുണ്ടല്ലോ, വർഷങ്ങൾക്ക് ശേഷം ഹജ്ജിന് പോകാൻ മമ്പ്രതങ്ങൾ സമ്മതം കൊടുത്തു. ഇവിടെ എത്തിയപ്പോ ഈ പള്ളി ഇങ്ങനെ കണ്ടപ്പോ അയാൾ ചോദിച്ചത്രേ, ഇത് ആരുണ്ടാക്കിയ പള്ളിയാ? ഇവിടെയുള്ള ആളുകൾ പറഞ്ഞെടുത്തു, ഇതെന്താണ് ഒരു ഇന്ത്യക്കാരുണ്ടാക്കിയ പള്ളിയാ. പള്ളി എവിടെയാണ്? എവിടെയാണ്? എവിടെയാണ് അല്ലേ? അങ്ങനെ ഉമർ ഖാദിന്റെ രൂപവും ഭാവമൊക്കെ പറഞ്ഞെടുത്തപ്പോ ഒരു കുറിയ മനുഷ്യനാണ്, ഇന്നാലിന്ന ആളാണെന്നൊക്കെ പറഞ്ഞെടുത്തപ്പോ ഇവർക്ക് എന്ത് ചെയ്തു? അപ്പോഴാണ് ഇയാളെ കണ്ണ് തുറക്കണത്. ചാണെടുത്താൽ അള്ളാഹു നമ്മളേക്ക് ഒരു അടി എടുക്കുന്ന, നമ്മളൊരടി അള്ളാഹുലേക്ക് എടുത്താൽ അള്ളാഹു എന്ത് ചെയ്യും? നമ്മളേക്കും. നമ്മളെന്ത് ചെയ്യണം? അള്ളാഹുലേക്ക് മുഴുവനായിട്ട് ഏൽപ്പിച്ചാൽ നമ്മൾ അള്ളാഹു കൊണ്ട് ഏറ്റെടുക്കും.
തായിഫിലെ അതിമനോഹരമായ കാഴ്ചകളും കണ്ട് ചെറിയ രീതിയിൽ ആവശ്യമുള്ള സാധനങ്ങളും മേടിച്ച് ഞങ്ങൾ മീഖാത്ത് കർണുൽ മനാസിലിലേക്ക് യാത്ര തിരിച്ചു.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതു അൽ ഉംറത വ അഹ്റംതു ബിഹാ ലില്ലാഹി തആല. അല്ലാഹു തആലാക്ക് വേണ്ടി പരിശുദ്ധമായ ഉംറ നിർവഹിക്കാൻ ഞാൻ കരുതി. അതിനു വേണ്ടി ഇഹ്റാം ചെയ്തു.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് ഡിസംബർ 15-ന് നാട്ടിൽ നിന്നും പുറപ്പെട്ട ഫ്ലൈ എക്സിന്റെ ഹാജിമാർ ഇന്ന് തോയ്ഫിന്റെ മണ്ണിൽ കർണൻ മനാസിൽ എന്ന മീക്കാത്തിൽ മൂന്നാമത്തെ ഉംറയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഹാജിമാർ ഇവിടെ ഇഹ്റാം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹജ്ജ് ഉംറ രംഗത്ത് വർഷങ്ങളോളം പാരമ്പര്യമുള്ള ഫ്ലൈ എക്സ് ഹാജിമാർക്ക് മികച്ച സേവനമാണ് ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവും 3-ൽ കുറയാത്ത ബാച്ചുകൾ ഉസ്താദ് ഫഹദ് ഫൈസിയുടെ നേതൃത്വത്തിൽ പരിശുദ്ധ മക്കയിൽ എത്തുന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഫഹദ് ഫൈസി വെന്നിയൂർ, പരിശുദ്ധ മക്കയിലാണുള്ളത്. തായിഫിൽ നിന്ന് മൂന്നാമത്തെ ഉംറക്ക് ഫ്ലേക്സിൻ്റെ ഹാജിമാർ കർണൽ മനാസിൽ എന്ന ഹജ്ജിൻ്റെ മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്ത് ഉംറ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അൽഹംദുലില്ലാ, നേരത്തെ ഫർഹാൻ പറഞ്ഞതുപോലെ നമ്മളെ ഗ്രൂപ്പിൻ്റെ വിജയം നമ്മൾ ഹാജിമാർക്ക് നൽകുന്ന സേവനത്തിന് അവർ നൽകുന്ന സന്തോഷവും അവർ നൽകുന്ന പ്രാർത്ഥനയുമാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ വിജയം.